ഹലോ, ഞാനും അമ്മയും കൂടെ തൃക്കുന്നപ്പുഴ വരെ പോയതായിരുന്നേ. അവിടുന്ന് തിരിച്ചു വന്നപ്പോൾ നമ്മുടെ ചേലക്കാട് നഴ്സറിയിലൊന്ന് കയറി കുറച്ച് ചെടി വാങ്ങിക്കാമെന്ന് കരുതി കയറിയതായിരുന്നു. പക്ഷേ അവിടെ ചെടികളൊക്കെ കുറവായിരുന്നു. ബോഗൻവില്ലാസൊക്കെ ആണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ അത് നമുക്ക് ഏത് കളറാണെന്ന് നോക്കിയെടുക്കാൻ പറ്റില്ല. പക്ഷേ പൂവൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് ചെടി പിന്നെ ഇത് പ്ലാവും ഒക്കെ വാങ്ങി ഇറങ്ങാൻ നോക്കുമ്പോൾ അവർ ആ ചേച്ചി പറഞ്ഞു, ഒന്ന് വീഡിയോ എടുക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ അവിടെ നിന്നു. പിന്നെ തിരികെ വരുന്നതിനുള്ളിൽ വീണ്ടും വേറൊരു കടയിൽ കൂടെ കയറിയായിരുന്നു. പക്ഷേ അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടുത്തെ നിന്നാണെങ്കിൽ കുറച്ച് വളങ്ങളും ഒക്കെ വാങ്ങി അങ്ങനെ നിന്നു. പിന്നെ സ്ഥിരം ഞാനിവിടെ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലായിടത്തും മറ്റുള്ളിടത്തൊക്കെ പോകുന്നത് വെച്ചിട്ട് നമുക്ക് നല്ല റേറ്റ് കുറവാണിവിടെ. പക്ഷേ ഇപ്പം പൂ ചെടികളൊക്കെ കുറവാണ്. മഴയായതുകൊണ്ട് ചെടിയിലൊക്കെ വളരെ ചെടികൾ കുറവാണ്. പക്ഷേ മാവും പ്ലാവും എല്ലാം ബഡ് ചെയ്ത ഐറ്റങ്ങളും ഉണ്ട്. ഇത് വരു ലൊക്കേഷൻ വരുന്നത് ചേലക്കാടാണേ. പിന്നെ ഞാനിപ്പോൾ കുറച്ച് നാളായി യൂട്യൂബിലെ വീഡിയോയും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ലായിരുന്നു. അപ്പോൾ അത്ര ആക്റ്റീവല്ല. അപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത്. പിന്നെ വേറെന്താ പറയാനായിട്ട്, ഇവിടെ അധികം ചെടികളൊന്നുമില്ല. ഉള്ളതൊക്കെ ഞാൻ, നല്ല മഴയായിരുന്നു പോയ സമയത്ത്. അപ്പോൾ ഉള്ളതൊക്കെ പരമാവധി വീഡിയോസ് എടുത്തിട്ടുണ്ട്. എത്രത്തോളം ക്ലിയർ ആകുന്നുണ്ടെന്നൊന്നും എനിക്ക് മന പറയാൻ പറ്റില്ല. കാരണം അവിടെ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ പൊതുവിലെ ഇച്ചിരി ഇരുട്ടടച്ച രീതിയിലാണ് അവിടുത്തെ. അതെ, പരമാവധി ഞാൻ വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെന്താ?